ആമസോണിലെ കൂട്ടപ്പിരിച്ചുവിടലിന് കാരണം AI അല്ലെന്ന് CEO Andy Jassy. 2016, 2017, 2022 കാലഘട്ടത്തിൽ ജോലിക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായത്. പെട്ടെന്നുണ്ടായ ഈ മാറ്റം തൊഴിലാളികളെ ദൈനംദിന പ്രവർത്തനത്തെ മനസ്സിലാക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കി. ഇത് കമ്പനിയുടെ പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കുന്നതിനും കാരണമായതായി ആൻഡി ജാസി പറഞ്ഞു. 2022-ന് ശേഷം കമ്പനി നടത്തുന്ന ഏറ്റവും വലിയ കൂട്ടപ്പിരിച്ചുവിടലാണിത്. 14,000 തൊഴിലാളികൾക്കാണ് ഇതിലൂടെ ജോലി നഷ്ടമായത്. നടപടിയുടെ ഭാഗമായി കമ്പനി തൊഴിലാളികൾക്ക് ഒഫീഷ്യൽ മെയിൽ അയക്കുകയും ചെയ്തിരുന്നു. സംഭവം വലിയ ചർച്ചയായതോടെ ഇതിന് പിന്നിൽ AI ആണെന്ന തരത്തിലുള്ള വാർത്തകൾ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. ഇതിനൊരു വിശദീകരണവുമായാണ് ആമസോൺ മേധാവി തന്നെ രംഗത്തെത്തിയത്. ആമസോണിലെ കൂട്ടപ്പിരിച്ചുവിടലിന് കാരണം AI അല്ലെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു ആമസോൺ CEO Andy Jassy. 2017, 2022 കാലഘട്ടത്തിൽ ജോലിക്കാരുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പെട്ടെന്നുണ്ടായ ഈ മാറ്റം തൊഴിലാളികളുടെ ദൈനംദിന പ്രവർത്തനത്തെ മനസ്സിലാക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നാണ് CEO വ്യക്തമാക്കുന്നത്. ഇത് കമ്പനിയുടെ പ്രവർത്തനത്തെ മന്ദഗതിയിലാക്കുന്നതിനും കാരണമായെന്നും CEO Andy Jassy പറഞ്ഞു. 2022-ന് ശേഷം കമ്പനി നടത്തുന്ന ഏറ്റവും വലിയ പിരിച്ചുവിടലാണിത്. 14,000 തൊഴിലാളികൾക്കാണ് ഇതിലൂടെ ജോലി നഷ്ടമായത്. നടപടിയുടെ ഭാഗമായി കമ്പനി തൊഴിലാളികൾക്ക് ഒഫീഷ്യൽ മെയിൽ അയക്കുകയും ചെയ്തിരുന്നു. സംഭവം വലിയ ചർച്ചയായതോടെ ഇതിന് പിന്നിൽ AI ആണെന്ന തരത്തിലുള്ള വാർത്തകൾ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. ഇതിനൊരു വിശദീകരണവുമായാണ് ആമസോൺ മേധാവി തന്നെ രംഗത്തെത്തിയത്. ആമസോണിലെ കൂട്ടപ്പിരിച്ചുവിടലിന് കാരണം AI അല്ലെന്ന് CEO Andy Jassy വ്യക്തമാക്കിയിരിക്കുന്നു. 2017, 2022 കാലഘട്ടത്തിൽ ജോലിക്കാരുടെ എണ്ണത്തിലുണ്ടായ വലിയ വർധനവാണ് പ്രധാനപ്പെട്ട കാരണമായി ആമസോൺ CEO ചൂണ്ടിക്കാട്ടുന്നത്. പെട്ടെന്നുണ്ടായ ഈ ഒരു മാറ്റം തൊഴിലാളികളുടെ ദൈനംദിന പ്രവർത്തനത്തെ മനസ്സിലാക്കുന്നതിൽ ബാധിച്ചിട്ടുണ്ടായിരുന്നു. നിരീക്ഷിക്കുന്നതിനും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇത് കമ്പനിയുടെ പ്രവർത്തനത്തെ തന്നെ മന്ദഗതിയിലാക്കി എന്നുള്ളതും കൂടിയാണ് കാരണമായി ആൻഡി ജാസി ചൂണ്ടിക്കാട്ടുന്നത്. 2022-ന് ശേഷം കമ്പനി നടത്തുന്ന ഏറ്റവും വലിയ പിരിച്ചുവിടലാണിത്. 14,000 തൊഴിലാളികൾക്കാണ് ഇതിലൂടെ ജോലി നഷ്ടമായത്. നടപടിയുടെ ഭാഗമായി കമ്പനി തൊഴിലാളികൾക്ക് ഒഫീഷ്യൽ മെയിൽ അയക്കുകയും ചെയ്തിരുന്നു. സംഭവം വലിയ ചർച്ചയായതോടെ ഈ കൂട്ടപ്പിരിച്ചുവിടലിന് പിന്നിൽ AI ആണെന്ന തരത്തിലും വാർത്തകൾ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. ഇതിനൊരു വിശദീകരണവുമായാണ് ആമസോൺ മേധാവി ആൻഡി ജാസി രംഗത്തെത്തിയത്.